നമസ്കാരം. 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള, അതായത് മഹാകുംഭമേള. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ നിരവധിയായിട്ടുള്ള ഡെലിഗേറ്റ്സാണ് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. 40 കോടിയോളം ആളുകളെയാണ് ഈ മഹാകുംഭമേളയിൽ പ്രതീക്ഷിക്കുന്നതെന്ന് ഇതിൻ്റെ സംഘാടകരായ സന്യാസി വര്യന്മാർ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം 20 കോടിയോളം ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജാതി മതഭേദമന്യേ ഉള്ള ആളുകളാണ് ഈ മഹാകുംഭമേള എന്ന മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി പല രാജ്യങ്ങളിൽ നിന്നും എത്തിയിരിക്കുന്നത്. അതിനകത്ത് മുസ്ലിം വിഭാഗക്കാരുണ്ട്, ക്രൈസ്തവരുണ്ട്, ബുദ്ധരുണ്ട്, ജൈനരുണ്ട്, ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, സന്യാസി വര്യന്മാരുണ്ട്, VIP gallery, VIP നിരയിൽ തന്നെ ഒട്ടനേകം ആളുകൾ എത്തുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു മഹാകുംഭമേള നടക്കുന്നതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അതുപോലെ സമാജ്വാദി പാർട്ടിയുമൊക്കെ ശക്തമായ എതിർപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എന്തിന് മാധ്യമങ്ങൾ പോലും പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് മഹാകുംഭമേളയിൽ നടക്കുന്ന മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളെ എടുത്തു കാണിക്കുവാനായിട്ട് ഈ ഇന്ത്യയിലെ ഒരു മാധ്യമവും പ്രധാനമായ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല എന്നുള്ള ആരോപണമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല, അവിടെ എന്തെങ്കിലും അപകടമോ എന്തെങ്കിലും ദുരന്തമോ ഉണ്ടായാൽ അവിടേക്ക് മാധ്യമപ്രവർത്തകർ ഓടിയെത്തുകയും അതിനെ നെഗറ്റീവായിട്ട് കാണുകയും ചെയ്യുന്ന ഒരു പ്രവണതയൊക്കെ ഈ മഹാകുംഭമേളയുടെ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ ഒരു പരാമർശവുമായി എത്തിയിരിക്കുന്നത് സമാജ്വാദി പാർട്ടിയുടെ നേതാവും MP-യും അതുപോലെ നടിയുമൊക്കെയായ ജയാ ബച്ചനാണ്. ജയാ ബച്ചൻ പറയുന്നത് മഹാകുംഭമേളയിൽ ഉണ്ടായ ദുരന്തത്തിൽ മരിച്ച ആളുകളെ അവിടെയുള്ള നദിയിലേക്ക് വലിച്ചെറിഞ്ഞതുകൊണ്ട് അവിടെ ഇന്ത്യയിൽ ഏറ്റവും അധികം മലിനപ്പെട്ടിരിക്കുന്ന ജലം ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ് ആ ഭാഗത്തുള്ള നദികളിലേതാണെന്ന് അത്തരത്തിലുള്ള ഒരു പരാമർശമാണ് അവർ നടത്തിയത്. മാത്രവുമല്ല, അവർ പറയുന്നത് ഈ മഹാകുംഭമേള നടക്കുമ്പോൾ ഉണ്ടാകേണ്ടതായ യാതൊരു പ്രയോറിറ്റിയും യാതൊരു മുൻഗണനയും യാതൊരു പ്രാഥമികമായ നിർവഹണവും ഒന്നും, അതായത് എന്താണ് ആവശ്യമെന്നുള്ളത് അറിഞ്ഞ് പെരുമാറാനും അവിടെ വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കാനും ഒന്നും ഈ സംഘാടകർ ശ്രമിക്കുന്നില്ല. അവിടെ ഏറ്റവും അധികം മലീമസമാക്കുന്ന ഒരു പ്രവൃത്തിയിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും മലീമസമായ വെള്ളം ഇപ്പോൾ ഉള്ളത് കുംഭമേള നടക്കുന്ന കുംഭിലെ വെള്ളമാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ സമാജ്വാദി പാർട്ടിയുടെ നേതാവും നടിയുമായ ജയാ ബച്ചൻ്റെ ആരോപണം. അത്തരത്തിലുള്ള ഒരു ആരോപണം പ്രതിപക്ഷ രംഗത്തു നിന്നും ഇതുവരെയും ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പക്ഷേ ഇത്തരത്തിൽ ജയാ ബച്ചൻ്റെ ഈ ആരോപണം ഉണ്ടായതിനെ തുടർന്ന് വലിയ തോതിലുള്ള പരാമർശങ്ങൾ ഇവർക്കെതിരെ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു മഹാമേള, അതായത് ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മേളയെ അപകീർത്തിപ്പെടുത്തുന്നതിനായി ജയാ ബച്ചനെ പോലുള്ള ആളുകൾ മുതിർന്ന് ഇറങ്ങിയിരിക്കുന്നു, തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപവാദമായി പറയുന്നത്.
ഒരിക്കലും അങ്ങനെ അത്തരത്തിലുള്ള കുംഭമേളയിൽ നടന്ന ഈ ദുരന്തത്തിൽ മരിച്ച ആളുകളെ നദിയിലേക്ക് വലിച്ചെറിഞ്ഞില്ല എന്നുള്ളത് സംഘാടകർ തന്നെ പലപ്പോഴായി പറഞ്ഞതാണ്. അവർക്ക് വേണ്ട വിധമുള്ള മര്യാദകളോട് കൂടിയുള്ള ആചാരപരമായ രീതിയിലുള്ള സംസ്കാരം നേരത്തെ തന്നെ നടത്തിയതായുള്ള വാർത്തകൾ വന്നിരുന്നു. പിന്നെ എവിടെ നിന്നാണ് JAYA BACHAN ഇത്തരത്തിലുള്ള ഒരു വാർത്ത കിട്ടിയത് എന്നുള്ളതാണ് ഇതിൻ്റെ സംഘാടകർ ഇപ്പോൾ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് മറുപടി പറയേണ്ട ബാധ്യത കൂടി JAYA BACHAN എന്നുള്ളതാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ JAYA BACHAN നിർണായകമാകുന്നത് എന്നത് സംശയലേശമന്യേ പറയാം. JAYA BACHAN പറഞ്ഞില്ലെങ്കിൽ അതിന് തീർച്ചയായും ഉത്തരം പറയാൻ സമാജ്വാദി പാർട്ടി തയ്യാറാകും എന്നും ഉള്ള തയ്യാറാകണമെന്നുമുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്.